രാഷ്ട്രീയക്കാരില്ലാതെ നമുക്കെന്ത് ഓണാഘോഷം? അപ്പോൾ നമ്മൾ ഈ ഓണത്തിന് എത്തിയിരിക്കുന്നത് kannur പാപ്പിനിശ്ശേരി അരോളിയിലെ ഒരു വീട്ടിലാണ്. ഏതു നേരവും നമുക്ക് അനുവാദമില്ലാതെ കടന്നു ചെല്ലാൻ കഴിയുന്ന സഖാവ് ഇ പി ജയരാജൻ്റെ വീട്ടിൽ. അപ്പോൾ ജയരാജേട്ടൻ്റെ ഓണവിശേഷങ്ങൾ കാണാം.
നിങ്ങളിന്ന് കാണാത്തോണ്ട് ഞാനിങ്ങനെ വിളിച്ചു ചോദിക്കല്ലേ, ഇതെന്ത് കാണുന്നില്ലല്ലോ.
അപ്പോൾ നമ്മൾ ഇ പി ജയരാജൻ്റെ വീടിൻ്റെ പിൻവശത്തുള്ളൊരു കുളത്തിന് മുമ്പിലാണ് ഓണവിശേഷങ്ങളൊക്കെ പങ്കുവയ്ക്കാൻ. ജയരേട്ടാ, ഈ ഓണാഘോഷമൊക്കെ എവിടം വരെ എത്തി? എങ്ങനെയാണ് ഇത്തവണത്തെ Onam?
ഈ Onam ദിവസങ്ങളിൽ, അതായത് ഉത്രാടം തിരുവോണം, ഈ രണ്ട് ദിവസമാണ് മലബാറുകാർ ഓണാഘോഷം സംഘടിപ്പിക്കാറ്. ഏത് തിരക്ക് പിടിച്ച അവസരങ്ങളിലായാലും ഉത്രാടം തിരുവോണം നാളുകളിൽ ഞാൻ വീട്ടിലെത്തിച്ചേരും. എൻ്റെ ചെറുപ്പകാലത്ത് ഞാൻ ജനിച്ചു വളർന്ന ഇരിണാവ്, അവിടെയും ഇത് തന്നെയായിരുന്നു എൻ്റെ അച്ഛനും ജ്യേഷ്ഠന്മാരുമൊക്കെ സ്വീകരിച്ചിരുന്നത്. അന്ന് തിരുവോണ നാളിൽ ഞങ്ങളെല്ലാം ഒത്തുചേരും, ഒപ്പമുണ്ട് എല്ലാവരും, ജ്യേഷ്ഠനും സഹോദരിമാരും ഒക്കെയായി ഒത്തുചേരും.
കുടുംബത്തിനൊപ്പം ഉണ്ടാവും. ഈ ഏറ്റവും കൂടുതൽ നമുക്ക് ഓർമ്മയുണ്ടാവുക ചെറുപ്പകാലത്തെ Onam ആഘോഷമായിരിക്കുമല്ലോ. അപ്പോൾ ജയരേട്ടൻ പണ്ട് ചെറുപ്പത്തിൽ ഇരിണാവിലുണ്ടായിരുന്ന സമയത്തെ ഓണാഘോഷമൊക്കെ എങ്ങനെയായിരുന്നു?
ഇന്ന് നമ്മുടെ നാടാകെ മാറിപ്പോയി. ഇന്നെൻ്റെ ചിന്തയിലേക്ക് വരുമ്പോൾ തന്നെ ഈ നാട് വേറൊരു നാടാണ്. ഞാൻ ഇരിണാവിൽ താമസിച്ച് ഞാൻ പഠിച്ചിരുന്ന അച്ഛൻ ഹെഡ്മാസ്റ്ററായി മാനേജറായി പ്രവർത്തിക്കുന്ന എൽ പി സ്കൂളുണ്ടായിരുന്നു. അത് കല്യാശ്ശേരി kannur അച്ഛൻ്റെ സ്കൂളാണ്. അവിടെയാണ് ഞങ്ങളെല്ലാം അച്ഛൻ ചേർത്തിരുന്നത്. അപ്പോൾ അത് കുറച്ച് നടന്നു പോകേണ്ടത് വെറും വയലാണ്. അത് വയൽ മുഴുവൻ നെൽകൃഷിയായിരുന്നു. ആ നെൽകൃഷിയൊക്കെ ഈ ചിങ്ങമാസം കഴിയലോടുകൂടി കർക്കിടകമാകുമ്പോഴേക്ക് തന്നെ എല്ലാം വിളവ് ചിങ്ങത്തിൽ ആദ്യമാകുമ്പോഴേക്കും വിളവെടുക്കും. അപ്പോൾ ഈ നിറഞ്ഞ് നിൽക്കുന്ന നെൽപ്പാടമാണ് വഴി ഉടനീളം. അപ്പോൾ ഞങ്ങൾ സ്കൂളിൽ നിന്ന് നേരെ ചെറിയ രണ്ടാം ക്ലാസ്, മൂന്നാം ക്ലാസ്, അഞ്ചാം ക്ലാസ് ഇങ്ങനെയൊക്കെ വരുമ്പോൾ സ്കൂളിൽ നിന്ന് വരുമ്പോൾ ഈ ഓണക്കാലത്ത് ധാരാളം നെല്ലിപ്പൂ ഉണ്ടാകും. ഇപ്പം ആ പൂവ് എവിടെയും കാണാനില്ല. അവിടെ ഞങ്ങൾ ഈ സ്കൂളിൽ നിന്ന് വരുന്നവർ തന്നെ ഈ നെല്ലി ഈ പുസ്തകമൊക്കെ കഷ്ണത്തിൽ വെച്ച് നെല്ലിപ്പൂ കാണുമ്പോൾ ഈ നെല്ലിൻ്റെ ഇടയ്ക്കേ കൂടി പോയി ഈ നെല്ലിപ്പൂ എല്ലാം പറിച്ചെടുക്കും. അങ്ങനെ പൂവിട്ട് ഈ പൂക്കളമുണ്ടാക്കിയൊക്കെ ശീലിച്ചതാണ്.
ഈ ആ പൂക്കളൊന്നും ഇപ്പോഴില്ല, ആ നാടില്ല. ഇപ്പോൾ മറ്റൊരു കാര്യത്തിന് ഞങ്ങൾ ആഹാരത്തിൻ്റെ കാര്യമെടുത്താൽ, ഇപ്പം ഞാനിത് ഈ കോഴിയിറച്ചിയും ആട്ടിറച്ചിയും ഒക്കെ വിശേഷ ദിവസം എന്നുള്ള നിലയിൽ ഈ ഓണത്തിനും വിഷുവിനാണ് ഞങ്ങൾ കഴിക്കുക എന്ന് ഞാനൊരു ഒരു ഈ തിരുവനന്ത തിരുവനന്തപുരത്ത് ഒരു പൊതുയോഗത്തിൽ പ്രസംഗിച്ചു. നമ്മളൊക്കെ കോഴിയിറച്ചിയൊക്കെ പണ്ട് കഴിച്ചിരുന്നത് ഈ വിശേഷ ദിനത്തിലാണ്. ഈ പ്രസംഗം കഴിഞ്ഞ ഉടനെ എൻ്റെ അടുത്ത് അവിടെയുള്ളൊരു സഖാവ് വന്നിട്ട് പറഞ്ഞു, സഖാവേ നിങ്ങളിനി അത് പറയരുത്, ഈ തിരുവിതാംകൂർ പ്രത്യേകിച്ച് തിരുവനന്തപുരത്ത് ഓണ ദിവസം എല്ലാവരും വെജാണ്, വെജിറ്റേറിയനാണ്, മാംസം കഴിക്കില്ല, മത്സ്യം വാങ്ങില്ല. അന്ന് മത്സ്യക്കച്ചവടക്കാർക്കൊന്നും ഒരു മത്സ്യം വിൽക്കാൻ കഴിയില്ല. അങ്ങനെയുള്ള ഒരു വെജ് വിൽപ്പന കേന്ദ്രമാണ്. അപ്പോൾ നിങ്ങളവിടെ വന്നിട്ട് ഈ ഓണത്തിന് വിഷുവിനും ഇതെന്താ പറയുമ്പോൾ ആളുകൾ നിങ്ങളെന്തോ അറിയാത്ത പറയുന്നു എന്നുള്ളത് തോന്നും. ഞാൻ പറഞ്ഞേക്ക അതല്ല, ഞാൻ പറഞ്ഞത് എൻ്റെ അനുഭവം വെച്ചിട്ടാണ്. ഞങ്ങൾ നല്ലൊരു ഇറച്ചി കഴിക്കുന്നത് ഈ വിശേഷ ദിവസങ്ങളിലാണ്. ഇപ്പോഴും അത് കാണാം.